ഹണി റോസിനെ പോലെയുള്ള വൻകിട സിനിമാ താരങ്ങളുടെ കേസുകൾ പുഷ്പം പോലെ ഞങ്ങളുടെ മുമ്പിൽ വനിതകളുടെ പിന്നാലെ തന്നെയുണ്ട് സർക്കാരും അതുപോലെ തന്നെ മറ്റ് വ്യവസ്ഥകളൊന്നും പറഞ്ഞ് നടത്തി സ്വമേധയാ കേസെടുത്ത സർക്കാരാണ് നമ്മുടെ പിണറായി സർക്കാർ. ഇത്രയും ആശമാർ ഈ വെയിലും മഴയും ഏറ്റ് ഈ സെക്രട്ടേറിയറ്റിൻ്റെ മുമ്പിൽ ഇരിക്കാൻ തുടങ്ങിയിട്ട് ഇന്ന് നാൽപ്പത്തെട്ടാം ദിവസമാണ്. എന്തുകൊണ്ടെന്നറിയില്ല ഞങ്ങളുടെ നേരെ കണ്ണു തുറക്കാത്തത്. ഒരു പക്ഷേ ഞങ്ങൾ എൽ ഡി എഫിൻ്റെ പ്രവർത്തകരല്ലാത്തതുകൊണ്ടായിരിക്കാം ഞങ്ങൾ എല്ലാവരും, എനിക്ക് മുടിയില്ല, പക്ഷേ അതുപോലെ തന്നെ ഞങ്ങളുടെ ആശാപ്രവർത്തകർ എല്ലാവരും തന്നെ മുടിയാണ് സ്ത്രീയുടെ സൗന്ദര്യം. ആ സൗന്ദര്യം പോലും അറുത്ത് ഇവിടെ പ്രതിഷേധം ഞങ്ങൾ പ്രകടിപ്പിക്കാൻ ബാധ്യസ്ഥരാണ്. ഞങ്ങളത് ചെയ്തിരിക്കും.
ഞങ്ങളെ കൊണ്ടത് ചെയ്യിപ്പിക്കരുതല്ലേ?
ഞങ്ങളെ കൊണ്ട് അത് ചെയ്യിപ്പിക്കരുത്. പക്ഷെ ചെയ്യിപ്പിക്കുന്നത് വളരെ മോശമാണ്. കാരണം ഈ സർക്കാർ സ്ത്രീപക്ഷ സർക്കാരാണെന്നും പറഞ്ഞാണ് വോട്ട് മേടിച്ച് അധികാരത്തിൽ കയറിയത്. എന്നിട്ടും സ്ത്രീ വിരുദ്ധതയാണ് ഇവർ കാണിക്കുന്നത്. സഹിക്കാൻ കഴിയുന്നില്ല.
ആശ എന്നാണ് പേര്, ആശ വർക്കറാണ്. തലമുണ്ടനം ചെയ്ത തങ്ങളുടെ സൗന്ദര്യ സങ്കല്പമായ മുടി നിഷ്കരുണം ഉപേക്ഷിച്ച സ്ത്രീകളെ കാണണോ? അങ്ങനെയാണെങ്കിൽ ആശമാർ അവരുടെ സമരം ഒന്നുകൂടി കടുപ്പിക്കാൻ പോവുകയാണ്. ഈ സർക്കാരിനെതിരെയുള്ള പ്രതിഷേധം പട്ടിണി കിടന്നും സമരം വിളിച്ചും അവർ കഴിഞ്ഞ ദിവസങ്ങളിൽ കൊണ്ടുപോകുന്നെങ്കിൽ പോലും അതിനൊരു ഉത്തരവും കിട്ടിയിട്ടില്ല. പക്ഷെ ഇനി അവർ അവരുടെ മുടി മുറിച്ച് പ്രതിഷേധിക്കാൻ പോവുകയാണ്.
ഈ വരുന്ന തിങ്കളാഴ്ച ഞങ്ങൾ എല്ലാവരും, എനിക്ക് മുടിയില്ല, പക്ഷെ അതുപോലെ തന്നെ ഞങ്ങളുടെ ആശാപ്രവർത്തകർ എല്ലാവരും തന്നെ മുടിയാണ് സ്ത്രീയുടെ സൗന്ദര്യം. ആ സൗന്ദര്യം പോലും അറുത്ത് ഇവിടെ പ്രതിഷേധം ഞങ്ങൾ പ്രകടിപ്പിക്കാൻ ബാധ്യസ്ഥരാണ്. ഞങ്ങളത് ചെയ്തിരിക്കും. ഞങ്ങളെ കൊണ്ട് അത് ചെയ്യിപ്പിക്കരുത്. പക്ഷെ ചെയ്യിപ്പിക്കുന്നത് വളരെ മോശമാണ്. കാരണം ഈ സർക്കാർ സ്ത്രീപക്ഷ സർക്കാരാണെന്നും പറഞ്ഞാണ് വോട്ട് മേടിച്ച് അധികാരത്തിൽ കയറിയത്. എന്നിട്ടും സ്ത്രീ വിരുദ്ധതയാണ് ഇവർ കാണിക്കുന്നത്. സഹിക്കാൻ കഴിയുന്നില്ല.
സർക്കാരിനെതിരെയുള്ള പരാതിയാണെങ്കിൽ വനിതാ കമ്മീഷനിലും മനുഷ്യാവകാശ കമ്മീഷനിലും പരാതിപ്പെടാൻ പാടില്ല എന്നാണോ? ആശാ വർക്കർമാരുടെ കൂട്ടത്തിൽ വക്കീലായ ഒരു ലേഡിയുണ്ട്. പുള്ളിക്കാരിയുടെ പേര് ലത എന്നാണ്. നമുക്ക് ചോദിക്കാം, എന്താ ഇപ്പോ സർക്കാരിനെതിരായിട്ടുള്ള ഒരു പരാതിയാണ് നിങ്ങൾ ഉന്നയിക്കുന്നത്? അപ്പൊ അങ്ങനെയുള്ള പരാതി, ആശമാർ ഉന്നയിക്കുന്ന ഈ പരാതി വനിതാ കമ്മീഷനും മനുഷ്യാവകാശ കമ്മീഷനും തിരിഞ്ഞു നോക്കില്ല എന്നാണോ?
തിരിഞ്ഞു നോക്കാതിരിക്കുന്നത് എന്തുകൊണ്ടാണെന്നറിയില്ല. തിരിഞ്ഞു നോക്കേണ്ടതാണ്. ഹണി റോസിനെ പോലെയുള്ള വൻകിട സിനിമാ താരങ്ങളുടെ കേസുകൾ പുഷ്പം പോലെ ഞങ്ങളുടെ മുമ്പിൽ വനിതകളുടെ പിന്നാലെ തന്നെയുണ്ട് സർക്കാരും അതുപോലെ തന്നെ മറ്റ് വ്യവസ്ഥകളൊന്നും പറഞ്ഞ് നടത്തി സ്വമേധയാ കേസെടുത്ത സർക്കാരാണ് നമ്മുടെ പിണറായി സർക്കാർ. ഇത്രയും ആശമാർ ഈ വെയിലും മഴയും ഏറ്റ് ഈ സെക്രട്ടേറിയറ്റിൻ്റെ മുമ്പിൽ ഇരിക്കാൻ തുടങ്ങിയിട്ട് ഇന്ന് നാൽപ്പത്തെട്ടാം ദിവസമാണ്. എന്തുകൊണ്ടെന്നറിയില്ല ഞങ്ങളുടെ നേരെ കണ്ണു തുറക്കാത്തത്. ഒരു പക്ഷേ ഞങ്ങൾ എൽ ഡി എഫിൻ്റെ പ്രവർത്തകരല്ലാത്തതുകൊണ്ടായിരിക്കാം എന്നാണ് ഇപ്പോൾ ഞങ്ങൾ വിശ്വസിക്കുന്നത്.
നിങ്ങളുടെ ഈ സമരം ഇനി നിങ്ങൾ എങ്ങനെയാണ് ഇതിനെ തീവ്രമാക്കാൻ ശ്രമിക്കുന്നത്, ആലോചിക്കുന്നത്?
തീവ്രമാക്കാൻ ശ്രമിക്കുന്നതെങ്കിൽ സമരങ്ങൾ എപ്പോഴും തീവ്രമായിട്ട് തന്നെയാണ് ഞങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. പക്ഷേ എന്തുകൊണ്ടോ സർക്കാർ കണ്ണ് തുറക്കുന്നില്ല. കണ്ണ് തുറക്കാൻ വേണ്ടിയിട്ട് എന്തെല്ലാം ചെയ്യാമോ അതിൻ്റെ ഏതറ്റം വരെയും ഈ സമരം വിജയിപ്പിക്കാൻ വേണ്ടി ഞങ്ങൾ ചെയ്തിരിക്കും. അതിൻ്റെ മുന്നോടി എന്നോണം ഈ വരുന്ന തിങ്കളാഴ്ച ഞങ്ങൾ എല്ലാവരും, എനിക്ക് മുടിയില്ല, പക്ഷേ അതുപോലെ തന്നെ ഞങ്ങളുടെ ആശാപ്രവർത്തകർ എല്ലാവരും തന്നെ മുടിയാണ് സ്ത്രീയുടെ സൗന്ദര്യം. ആ സൗന്ദര്യം പോലും അറുത്ത് ഇവിടെ പ്രതിഷേധം ഞങ്ങൾ പ്രകടിപ്പിക്കാൻ ബാധ്യസ്ഥരാണ്. ഞങ്ങളത് ചെയ്തിരിക്കും.
ഞങ്ങളെ കൊണ്ടത് ചെയ്യിപ്പിക്കരുതല്ലേ?
ഞങ്ങളെ കൊണ്ട് അത് ചെയ്യിപ്പിക്കരുത്. പക്ഷെ ചെയ്യിപ്പിക്കുന്നത് വളരെ മോശമാണ്. കാരണം ഈ സർക്കാർ സ്ത്രീപക്ഷ സർക്കാരാണെന്നും പറഞ്ഞാണ് വോട്ട് മേടിച്ച് അധികാരത്തിൽ കയറിയത്. എന്നിട്ടും സ്ത്രീ വിരുദ്ധതയാണ് ഇവർ കാണിക്കുന്നത്. സഹിക്കാൻ കഴിയുന്നില്ല.
ആ, ആശ എന്നാണ് പേര്. ആശ വർക്കറാണ്. ആശാ സമരത്തിൽ വളരെ ശക്തയായ പ്രതിനിധിയാണ്. ആശയ്ക്ക് എന്താ പറയാനുള്ളതെന്ന് കേൾക്കാം. ആശ പറയൂ.
തീർച്ചയായിട്ടും നമ്മൾക്കിടെ ഇവിടെ നടത്തുന്ന ഈ ആശാവർക്കർമാരുടെ സമരം നാൽപ്പത്തിയെട്ടാം ദിവസം പിന്നിടുകയാണ്. തീർച്ചയായിട്ടും നിരാഹാര സത്യാഗ്രഹവും ഒരാഴ്ചക്കാലം പിന്നിട്ടിരിക്കുകയാണ്. ഈ ഒരു അവസരത്തിൽ വളരെയധികം ദുഃഖമുണ്ട് ഈ സമരമായിട്ട് മുന്നോട്ട് പോകുന്നത്. ഗവൺമെൻറ് എന്തുകൊണ്ടാണ് ഇത് നമ്മളെ തിരിച്ചറിയാത്തത്? ഞങ്ങളുടെ കണ്ണീരൊപ്പാൻ എന്തുകൊണ്ടാണ് ഗവൺമെൻറ് തയ്യാറാകാത്തതെന്ന് വളരെയധികം വിഷമമുണ്ട്. വിവിധ സംഘടനകൾ നമുക്കിതിന് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് നമുക്ക് നമ്മളോടൊപ്പം പങ്കിടുമ്പോൾ തീർച്ചയായിട്ടും വനിതാ സമി കമ്മീഷനെല്ലാം ഇതിൽ നിന്ന് മാറി നിൽക്കുന്നൊരവസ്ഥ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അത് എന്തുകൊണ്ടാണെന്ന് ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. തീർച്ചയായിട്ടും ഈ സമരം വിജയിക്കുന്നത് വരെ ഞങ്ങൾ മുന്നോട്ട് പോരാടുക തന്നെ ചെയ്യും.